ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ അധികവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിവാഹമോചന വാർത്തയുണ്ട്. നമ്മള് സാധാരണക്കാരായിട്ടുള്ള ആളുകള് പള്ളിക്കാരെ സമീപിക്കുവാണെന്ന് വിചാരിച്ചു. വിവാഹ ജീവിതം ഇങ്ങനെ വലിയ പരാജയമാണ്, നമുക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല, ചില ബുദ്ധിമുട്ടുകളുണ്ട്, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ എന്ന് പറയുന്നത് പോലെ പുറത്തുള്ളവർ നോക്കുമ്പോൾ നല്ല പയ്യനാണ്, നല്ല പെണ്ണാണ്, അവർക്ക് എന്താണ് എന്തിന്റെ കുറവുണ്ട് എന്നൊക്കെ ചോദിക്കാം. കുറവുകളും കൂടുതലുകളും ഒക്കെ കൂടെ കിടക്കുന്നവർക്ക് തന്നെ അറിയൂ. അവര് അവരുടെ വിശദമായ വിവരങ്ങള് പറയേണ്ടവരോട് പറയുന്നു. അപ്പോഴും നിനക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ, അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങില്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ലേ, പെണ്ണല്ലേ, എന്തിനാ ഇങ്ങനെ അഹങ്കരിക്കുന്നത്, ഇതൊക്കെ ആയിരിക്കും ചോദ്യം. അതായത് അഹങ്കാരത്തിന്റെ മൊത്ത കുത്തക ആണിനാണ്, തെറി വിളിക്കാനുള്ള മൊത്ത കുത്തക ആണിനാണ്. ഇതൊന്നും പെണ്ണിന് പാടില്ല. രാത്രി യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാൻ, ഇണയെ വേണ്ടെങ്കിൽ ഒഴിവാക്കാൻ, ഇതെല്ലാത്തിന്റെയും മൊത്ത കുത്തക പുരുഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇസ്ലാം മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പൊതു ഒരു ചിന്താധാര അങ്ങനെയാണ്. അവർക്ക് മാത്രമേ പറ്റൂ അതൊക്കെ ചെയ്യാൻ. ഇപ്പോ ദുബൈ രാജകുമാരിക്ക് തോന്നി അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് മാത്രമേ അറിയൂ. നമ്മൾ വിചാരിക്കും സാധാരണക്കാരായതുകൊണ്ട് നമുക്ക് മാത്രമാണ് പ്രശ്നങ്ങൾ. അവർക്ക് അധികാരമുണ്ട്, പണമുണ്ട്, പോപ്പുലാരിറ്റി ഉണ്ട്, ഇനി രാഷ്ട്രീയമാണെങ്കിൽ അതുമുണ്ട്, എല്ലാ പവറുകളുമുണ്ട് എന്ന് കരുതി രണ്ട് മനുഷ്യന്മാര് തമ്മിലുള്ള ചേർച്ചകളെ സംബന്ധിച്ച് പുറമേക്കൊരാൾ പറയുന്നത് പോലെയല്ല. അത് യോജിപ്പിന്റെ മേഖലകളും വിയോജിപ്പിന്റെ മേഖലകളും ഉണ്ടാകും. നമുക്കറിയാം, ദുബൈ രാജകുമാരിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പത്ത് പതിനേഴ് കുതിരകളുണ്ട്. ഒരു ദിവസം ഏതാണ്ട് പതിനേഴ് കോടി രൂപയോളം അവരുടെ മേക്കപ്പിനും അവരുടെ ചെലവുകൾക്കും വേണ്ടി മാത്രം മാറ്റിവെക്കണം. ഒറ്റയ്ക്ക് കുതിര സവാരി ചെയ്യുന്നത് ഇഷ്ടമാണ് അവർക്ക്. അവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. ഓരോ കാര്യങ്ങളും അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന സ്ത്രീ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം. ഒരു ഫെമിനിസ്റ്റ് ആശയക്കാരിയാണ്. ഒരുപാട് വിഷയങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് പോയി സജീവമായ സാന്നിധ്യം വഹിക്കുന്ന ഒരു സ്ത്രീ. അപ്പോ ഇതൊക്കെ നമ്മുടെ ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? സ്വർണ്ണമുടികളുള്ള രാജകുമാരി എന്നാണ് അവരെ പൊതുവെ പറയപ്പെടുന്നത്. അവര് നിങ്ങൾ ഈ പറയുന്നത് പോലെ അപ്പിക്കുപ്പായത്തിനകത്തിരിക്കുന്ന ആളല്ല.
അപ്പിക്കുപ്പായത്തിനകത്തായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവർക്ക് ഇനിയും സ്വതന്ത്രയാകാൻ പറ്റുമായിരുന്നില്ല. യോജിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വളരെ കൃത്യമായ രൂപത്തിൽ അവര് നല്ല ഒരു തീരുമാനം കൈക്കൊണ്ടു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കും മറ്റുള്ളവരുടെ സ്ഥാനമാനങ്ങൾക്കും അധികാരം, പദവി, നാണക്കേട്, മാനക്കേട്, കുടുംബം, മഹിമ പോയി പണി നോക്ക്. യോജിക്കാൻ പറ്റില്ല എന്ന് തോന്നി അപ്പോൾ തന്നെ വിയോജിപ്പിന്റെ മേഖലകൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഏറ്റവും നല്ല തീരുമാനമല്ലേ ആ സ്ത്രീ എടുത്തത്? അല്ലാതെ എന്ത് ചെയ്യണമായിരുന്നു? കാലാകാലവും ഒരു പുരുഷന്റെ കാൽ കീഴിൽ കൊണ്ടുപോയി ജീവിതം അടിയറവ് വെച്ച് കണ്ണീരിൽ കുതിർന്ന ജീവിതം സമ്മാനിക്കണമായിരുന്നോ? അവർക്കതിന്റെ ആവശ്യമില്ലെന്ന് തോന്നി. മനസ്സിലായി? എന്ത് കൊട്ടിഘോഷിച്ച വിവാഹമായിരുന്നു അത്. ശരി, സോഷ്യൽ മീഡിയയിൽ അടക്കം ഒരുപാട് വിവിധ രാജ്യത്തെ രാജാക്കന്മാര്, പ്രധാനമന്ത്രിമാരൊക്കെ വന്ന് പങ്കെടുത്ത ഒരു ചടങ്ങ്, ഞാൻ വിവാഹമോചനം നേടിയാൽ അതെന്റെ വാപ്പാക്കും എന്റെ കുടുംബക്കാർക്കും എന്റെ രാജ്യത്തിനും എത്ര നാണക്കേടാകുമെന്നല്ലവര് ചിന്തിച്ചത്. ഇതെന്റെ ജീവിതമാണ്, ഞാനാണ് തീരുമാനിക്കേണ്ടത്. സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹമോചനം പ്രഖ്യാപിച്ച ദുബൈ രാജകുമാരിയായ Sheikha Mehra bint Mohammed bin Rashid Mohammed bin Rashid Al Maktoum, Dubai ഭരണാധികാരിയും U A E പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകളാണ് ഷെയ്ഖ മെഹ്റ. ഇൻസ്റ്റഗ്രാമിലെ ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് ലോകത്തിന്റെ ചലനം നിയന്ത്രിച്ചത് ആ ലേഡി. എന്തേ പുരുഷന്മാർക്ക് മാത്രം മുത്തലാഖ് ചൊല്ലിയാ മതിയോ? കൃത്യമായിട്ട് അവര് പറഞ്ഞു, പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾ മറ്റു കൂട്ടാളികളുമായി തിരക്കായതിനാൽ നമ്മുടെ വിവാഹമോചനം ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. എടാ അങ്ങനത്തവന്റെ മോനെ ഇങ്ങനത്തവന്റെ മോനെ എന്ന് വിളിച്ചിട്ടില്ല. പ്രിയപ്പെട്ട ഭർത്താവേ, താങ്കൾക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, താങ്കൾ ഒരുപാട് വ്യത്യസ്തമായ തിരക്കുകളിലാണ്, താങ്കൾക്ക് എന്നെയോ എന്റെ കാര്യമോ നോക്കാനോ എന്നെ സംബന്ധിച്ച് ചിന്തിക്കാനോ എന്റെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ താങ്കൾക്ക് സമയമില്ലല്ലോ. താങ്കൾക്ക് തിരക്കായതുകൊണ്ട് നമ്മുടെ വിവാഹമോചനം ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. പെട്ടെന്നെടുത്ത തീരുമാനമായിരിക്കില്ല, ഒരുപാട് ആലോചിച്ചിട്ട് തന്നെയായിരിക്കും തീരുമാനമെടുത്തത്. രാജ്യത്തിന്റെ പ്രൗഢി എന്റെ തലയിലാണ് എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അവർക്കതിന് സാധിക്കുമായിരുന്നില്ല. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, നല്ലതു വരട്ടെ എന്ന് മുൻ ഭാര്യ. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ എന്ത് കോലാഹലമായിരുന്നു.
എന്തു വലിയ രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുമായിരുന്നു നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ. ഷെയ്ഖ മെഹ്റ കൃത്യമായിട്ട് തൊലാക്ക് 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 എന്ന് പുരുഷൻ പറയുന്നതിനേക്കാൾ ഡീസന്റ് ആയിട്ട് അവളെന്ന് പറഞ്ഞു. ഇത്തരം ഒരു കുറിപ്പ് മുത്തലാക്ക് ചൊല്ലുന്നതിന്, പുരുഷന്റെ മുത്തലാഖിന് സമാനമായ രൂപത്തിൽ ഒരു വിവാഹമോചന പോസ്റ്റാണ് നിമിഷങ്ങൾക്കകം വൈറലായ ആ ഷെയ്ഖ മെഹ്റയുടെ പോസ്റ്റ്. ആദ്യത്തെ കുഞ്ഞ് ജനിച്ച് രണ്ടു മാസങ്ങൾക്കുള്ളിലാണ് ദുബൈ രാജകുമാരിയുടെ വിവാഹമോചന പ്രഖ്യാപനം വരുന്നത്. ആഴ്ചകൾക്ക് മുമ്പേ തന്നെ കുഞ്ഞുമൊത്തുമുള്ള കുഞ്ഞു കുഞ്ഞു കുഞ്ഞിന്റെ കൂടെയുള്ള ഒരു ചിത്രം പങ്കുവെച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രം എന്ന അടിക്കുറിപ്പോടുകൂടി ഷെയ്ഖ മെഹ്റ പങ്കുവെച്ചിരുന്നു. അന്നു മുതൽ തന്നെ വിവാഹമോചന അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഷെയ്ഖ മെഹ്റയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വിവാഹമോചന പ്രഖ്യാപനത്തിന് പിന്നാലെ ഷെയ്ഖ മെഹ്റയ്ക്ക് പിന്തുണയറിയിച്ച് നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല തീരുമാനമാണെന്നും മുത്തലാഖ് ചൊല്ലാൻ കാണിച്ച ധൈര്യത്തിന് ബിഗ് സല്യൂട്ട് എന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ആദ്യമായി ആളുകൾ കമന്റ് എഴുതി. അതേസമയം ദുബൈ രാജകുമാരിയുടെ തീരുമാനത്തെ വിമർശിച്ചും ആളുകളെത്തി. സ്വാഭാവികമാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നമ്മുടെ നാട്ടിൽ ഇവക്കിതെന്തിന്റെ കേടാണ് എന്ന് ചോദിച്ചു മുന്നിൽ വരുന്ന ആളുകളുമുണ്ട്. കാരണം പുരുഷനല്ലേ അതൊക്കെ പാടുള്ളൂ, എന്തേ സ്ത്രീക്ക് പാടില്ലാത്തത്? ഏ നമ്മുടെ നാട്ടിലെ മതപുരോഹിതന്മാരിൽ എത്ര പേര് ഷെയ്ഖ മെഹ്റയെ വിമർശിച്ച് രംഗത്ത് വരുമെന്ന് നിങ്ങൾ എഴുതി വെച്ച് കണ്ടു വരില്ല. കാരണം അധികാരം, മണി പവർ, പൊളിറ്റിക്കൽ പവർ, ഇതൊക്കെയുള്ള ആളുകൾക്ക് തല മറയ്ക്കണ്ട, അവർക്ക് അപ്പിക്കുപ്പായം വേണ്ട, അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം, അവർക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാം, മേക്കപ്പിന് വേണ്ടി ഇഷ്ടം പോലെ പണം വാരിക്കോരി ചെലവാക്കാം, കുതിര സവാരി ഒറ്റയ്ക്ക് ചെയ്യാം, ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കില്ല. ഇവിടുത്തെ മതനിയമങ്ങൾ ആർക്ക് വേണ്ടിയുള്ളതാണെന്നറിയാമോ? സാധാരണക്കാരന് പാലിക്കാനും പണക്കാരന് അധികാരമുള്ളവന് ലംഘിക്കാനുമുള്ളതാ. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ പോലെ തന്നെ നിയമങ്ങളും അങ്ങനെ തന്നെയല്ലേ, രാഷ്ട്രീയക്കാരന് ലംഘിക്കാനും സാധാരണക്കാരന് പാലിക്കാനും. എന്തായാലും ഈ വിഷയത്തെ സംബന്ധിച്ച് Sheikh Mana bin Mohammed bin Rashid bin Al മനയുടെ പേര് മന അൽ മക്തൂം, അയാളാണ് ഷെയ്ഖ മെഹ്റയുടെ ഭർത്താവ് ആയിരുന്നു. ഈ വിഷയത്തില് ഇതുവരെ ഈ മന ബിൻ മുഹമ്മദ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ ഒരു നാണക്കേടായിരിക്കും. കാരണം പെണ്ണ് പുരുഷനെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം നാണം കെട്ട കാര്യമാണ്. പെണ്ണിന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ പെണ്ണൊഴിവാക്കി, അത്രേ ഉള്ളൂ.
അതിന് കോംപ്രമൈസ്, ചർച്ചകൾ, കുറച്ച് വിട്ടുവീഴ്ചകൾ, മാപ്പ് പറയലുകൾ, കാല് പിടിക്കലുകൾ, അതിന്റെ ഒന്നും ആവശ്യമില്ല. യോജിച്ചു പോകുന്നില്ല എന്ന് തോന്നി, ശരി, അപ്പോൾ വിയോജിപ്പും വേണം. അച്ചടി യന്ത്രത്തിന്റെയും പേപ്പറിന്റെയും ഒക്കെ കണ്ടുപിടുത്തം യൂറോപ്പിലെ ചില മതങ്ങൾ തകരാൻ കാരണമായത് നമുക്കറിയാം. ഇപ്പോഴും പല മതങ്ങളും ഇന്ന് ലോകമറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല, ഇസ്ലാമിനെ വിമർശിച്ചാൽ ഉടനെ മുസ്ലിങ്ങളുടെ മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടും. അതുകൊണ്ട് ആ വിമർശകരെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി ഭയപ്പെടുത്തി പിടിച്ചു നിൽക്കുവാൻ ഇന്നും കുറച്ചാളുകൾ, മതപുരോഹിതർ. പിന്നെ ചില ഇസ്ലാം മത വിമർശകരാകുന്ന യുക്തിവാദികളുണ്ട്. ഈ മേഖലയിൽ നമ്മൾ മാത്രമേ പാടുള്ളൂ, നമ്മൾ മാത്രമാണ് ശരിയായി ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ, മറ്റുള്ളവരൊക്കെ സംഘി ചാപ്പ കുത്തപ്പെട്ടവരാണ്, ഇവർക്ക് കമ്മി ചാപ്പയാണെന്ന് പോട്ടെ. അതുകൊണ്ട് ഞങ്ങളുടെ വിമർശനം മാത്രമേ നിങ്ങളൊക്കെ കാണാവൂ, വേറെ ആരുടെയും വിമർശനം നിങ്ങൾ കാണരുത് എന്ന് പറയുന്ന കുറച്ച് ആളുകളുമുണ്ട്. പക്ഷേ എല്ലാവരെയും കേൾക്കുന്നത് ഏതാണ്ട് സമാന ചിന്താഗതിക്കാരും തുല്യ ആളുകളുമൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് കല്ലും നെല്ലും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇന്റർനെറ്റ് വന്നു, ജൂതന്റെ മീഡിയകൾ ഡെവലപ്പായപ്പോൾ ഇസ്ലാം എന്താണ് എന്ന് മറ നീക്കി പുറത്തു വന്നു. ഇസ്ലാമിന്റെ കാരുണ്യം ആർക്കാണ് ലഭിക്കുന്നത്? അള്ളാഹുവിന്റെ കാരുണ്യം എവിടെയാണ്, ആർക്കാണ്, എങ്ങനെയാണ് ലഭിക്കുന്നത്? അത് അനാവൃതമായി. ഇസ്ലാമിന്റെ തുണി ഉരിച്ചൂന്ന്, ഇസ്ലാമിന്റെ തുണി ഉരിച്ച് ആളുകൾ അതെല്ലാം നഗ്നമായി കിതാബുകളിലൂടെ മനസ്സിലാക്കാൻ തുടങ്ങി. കിതാബിലെ ഭീകരതകളും അന്യമത വിരുദ്ധതകളും വിരോധങ്ങളും കൊള്ളയും കൊള്ളിവെപ്പും പെണ്ണുപിടിയും ബലാത്സംഗവും ചോരക്കൊതിയും അടക്കം ആയിരത്തൊന്ന് രാവുകളെ വെല്ലുന്ന കഥകളടക്കമാണ് ഈ ഗ്രന്ഥത്തിനകത്തുള്ളത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അവനവന്റെ പ്രതികരണങ്ങൾ ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഇപ്പൊ ഷെയ്ഖ മെഹ്റയുടെ വിവാഹമോചനം തന്നെ നമ്മൾ കേൾക്കുന്നത് എവിടെ നിന്നാ? മീഡിയയിലൂടെയാ. അപ്പോ പലരും പറയും മുഹമ്മദിന്റെ നിയമമാണ് അവർക്ക് തുണയായത് എന്ന്. അതിന് മുഹമ്മദിന്റെ നിയമം മുത്തലാഖ് ചൊല്ലാൻ പുരുഷനല്ലേ അധികാരമുള്ളൂ, എന്തുകൊണ്ട് സ്ത്രീക്ക് പാടില്ല എന്ന് മുഹമ്മദിയൻ ചിന്താഗതിയെ ഷെയ്ഖ മെഹ്റ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അല്ല എന്ന് നിങ്ങളൊന്ന് പറയും.
പുരുഷനല്ലേ മൂന്ന് തൊലാക്കൊള്ളൂ, എന്തേ സ്ത്രീക്ക് വിവാഹമോചനം നടത്തിയ കുഴപ്പം? അവര് ലോകത്തെ പഠിപ്പിക്കുവാണ്. ആറാം നൂറ്റാണ്ടിന്റെ മതനിയമത്തെ പൊളിച്ച് പിച്ചിക്കീറി പോസ്റ്റ്മോർട്ടം ചെയ്യുവാണ് അവര് ചെയ്യുന്നത്. പുരുഷന് തൊലാക്ക് തൊലാക്ക് തൊലാക്കെന്നുണ്ടാക്കാമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കത് പാടില്ല? അപ്പൊ ഇനിയും രാജ്ഞി ചെയ്തല്ലോ, എന്തേ ഞങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാത്തത്? ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും, ഉണ്ടാകണം. അതിന്റെ പ്രതികരണങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെടുകയാണ് സ്ത്രീകൾ. അതിനകത്ത് സ്ത്രീകളെ അടിമകളാക്കപ്പെടുകയാണ്. സ്ത്രീകളെ നിയന്ത്രിച്ചു മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പുരുഷന്റെ കയ്യിലെ അധികാരത്തിന്റെ ദണ്ഡുണ്ടല്ലോ, ഷെയ്ഖ മെഹ്റ അത് വാങ്ങിച്ചങ്ങ് ചിന്നി ചിന്നി ഒട്ടിച്ച് പൊട്ടിച്ച് എടുത്ത് മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുത്തു. എന്നെ നിയന്ത്രിക്കാനുള്ള ദണ്ഡുമായിട്ട് നീ വരണ്ട, പോടാ പോടാ പോടാ. ഇതാ കേട്ടോ. ഇനിയും ഞാൻ ഇസ്ലാമിക നിയമം അംഗീകരിക്കുന്ന ആളാണ് എന്ന് പറയാൻ ജനങ്ങൾ നാണം കെടും. എനിക്ക് നാണക്കേടാണ് അങ്ങനെ പറയാനെന്ന് പറയും. ഇത്തരം മാനവിക വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളെയും ഒക്കെ ചോദ്യം ചെയ്യാൻ ചരിത്രത്തിൽ ഒരുപാട് ഷെയ്ഖ മെഹ്റമാർ പുനർജനിക്കും. ഉണ്ടാകണം, ഉണ്ടാകണം. ഇവര് പറയുന്നത് ഇസ്ലാം അങ്ങ് ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുവാണെന്നാ. യൂറോപ്പിൽ കണ്ടോ, ഇസ്ലാമിനെ കുറിച്ച് വിമർശിച്ച് പഠിക്കാൻ വന്ന ആളുകളൊക്കെ ഇസ്ലാമായി, മുസ്ലിമായി. നിങ്ങൾ കാണുന്നുണ്ടോ? പ്രത്യേകിച്ച് യൂറോപ്പിലെ പൊതുസമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടെന്താണ്? അവര് ഒരു പുല്ലു വില പോലും മതത്തിന് കൽപ്പിക്കുന്നില്ല. അവർക്ക് പിന്നെ ക്യൂരിയോസിറ്റിയാണ് ഏത് കാര്യങ്ങളോടും, ഏത് കാര്യങ്ങളോടും ക്യൂരിയോസിറ്റിയാണ്. അതുകൊണ്ട് അത്തരം സമൂഹത്തിൽ ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും. മതത്തിന്റെ തീവ്രതയൊന്നുമല്ല അവര് കാണുന്നത്, ഒരു ചേഞ്ച്. അങ്ങ അങ്ങോട്ട് കയറാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ അവർ ഇറങ്ങുകയും ചെയ്യും. കയറുന്നത് മാത്രമേ ഇവിടെ വാർത്തയാകുന്നുള്ളൂ. തീവ്രമായിട്ടുള്ള നിലപാടുമായിട്ട് യോ ഇസ്ലാമല്ലാത്ത എല്ലാവരുടെയും കഴുത്ത് വെട്ടണം, അതൊക്കെ ഒരുതരം മാനസിക പ്രശ്നമാണ്. മനസ്സിലായ? എന്റെ മതവിശ്വാസം പോലെ തന്നെ ആയിരിക്കണം നിങ്ങളുടെയും മതവിശ്വാസം. എന്റെ ആചാരം, അനുഷ്ഠാനം, എന്റെ ചിന്താഗതികൾ, എന്റെ വിശ്വാസം, എന്റെ മതം അതുപോലെ തന്നെ ആയിരിക്കണം അപരനും എന്ന് നിർബന്ധം പിടിക്കാൻ മാതാപിതാക്കൾക്ക് മക്കളുടെ കാര്യത്തിൽ പോലും പറ്റില്ല. ഇണകളുടെ പേരില് ഇണകൾക്ക് പറ്റില്ല അടിച്ചേൽപ്പിക്കാൻ. സഹോദരങ്ങൾക്ക് സഹോദരങ്ങളെ നിർബന്ധിപ്പിച്ച് അവരുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. ജീവിതത്തിലെ വൈകാരികതകള്, തീവ്രതകള്, ആക്രമണ ടെൻഡൻസികള്, ഈ ഭീകരതകള്, ഇതൊക്കെയുള്ള ആളുകൾ എപ്പോഴും മതത്തിന്റെ കാര്യത്തിൽ എപ്പോഴും കലഹിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് വ്യക്തിബന്ധങ്ങളെക്കാൾ ഏറ്റവും മെച്ചം മതമാണ്. എന്റെയൊക്കെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. വ്യക്തിബന്ധങ്ങളും രക്തബന്ധങ്ങൾക്കും ഒന്നും വിലയില്ല, അവിടെ മത ബന്ധങ്ങൾക്ക് മാത്രമാണ് വില. ആശയപരമായി ആദർശപരമായി ഞാനും നീയും തമ്മിൽ യോജിപ്പുണ്ടോ എന്നാ നമുക്ക് തമ്മിൽ കണ്ടാൽ ഒന്ന് ചിരിക്കാം, ഒന്ന് മിണ്ടാം, ഒന്ന് സംസാരിക്കാം. അതല്ലെങ്കിൽ പറ്റില്ല. മാതാപിതാക്കൾക്ക് മക്കളെ മതവിശ്വാസത്തിന്റെ പേരിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, പിന്നെ സഹോദരങ്ങളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോ മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞത് ഒരാളെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല. ഇവിടെ ഇവരുടെയൊക്കെ അടിസ്ഥാന പ്രശ്നം മതം തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ച് അയ്യോ ഹിന്ദു മതം സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ക്രിസ്ത്യൻ മതം സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഇസ്ലാം മതം ഓ സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്താ അവരുടെയൊക്കെ ഒരു പ്രഭാഷണം, എന്താ അപ്പിക്കുപ്പായത്തിനകത്ത് നിൽക്കുമ്പോ ഒരു സുഖം, ഭർത്താവ് നാല് കെട്ടിക്കൊണ്ട് വരുമ്പോഴും ഇതേ സുഖം തന്നെ ഉണ്ടാകണം. മനസ്സിലായി? യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും സ്വീകാര്യമല്ല. അവരെല്ലാം ആ രൂപത്തിലാണ് എടുക്കുന്നത്. അവർക്കെല്ലാം ടേക്ക് it easy. അവര് വേണമെങ്കിൽ വേണം, ശത്രുവിന്റെ ശത്രു ശത്രുതയാണോ ഭീകരതയാണോ തീവ്രവാദമാണോ അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. അവർക്കിത് വെറുപ്പിന്റെ ഒരു അവസ്ഥയോ അതല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെ സ്നേഹിക്കുന്നത് അതിന്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ കണ്ടിട്ടോ മനസ്സിലാക്കിയിട്ടോ ഒന്നുമല്ല, അതൊന്നുമല്ല. ആരോ വന്ന് പറഞ്ഞു, അതിലൊരു ക്യൂരിയോസിറ്റി, ശരി അവർക്ക് ആ അവരെ അതിനെ ഒന്ന് ആകർഷിച്ചു, ശരി പോയി, അയ്യോ ശരിയാകുന്നില്ല എന്ന് തോന്നി അവർ വിട്ടിട്ട് അവരുടെ പാട്ടിന് പോവുകയും ചെയ്യും. കടുത്ത ഇസ്ലാം മതവിരോധികളായിട്ടുള്ള ആളുകൾ, പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് സിനിമയെടുത്ത ആളുകൾ, ഇവരൊക്കെ ദാ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവര്. ഇസ്ലാമിലായാലും എത്ര തീവ്രത കൂടുതൽ കാണിക്കുന്നു അത്രയ്ക്കും പിന്തുണ അവർക്ക് കിട്ടും, അനുയായികളെയും കിട്ടും. പക്ഷെ അതുപോലെ തന്നെ ശത്രുക്കളെയും കിട്ടും. ഈ അനുയായികള് പുറത്തു പോകുകയും ചെയ്യും. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയില് നമ്മുടെ ശ്രീനിവാസൻ ഇതിന്റെ ഒരു ലൈവ് വേർഷൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പുള്ളി എന്ത് തുടങ്ങിയാലും അതിൽ അഡിക്റ്റ് ആണ് എന്ന് പറയുന്നില്ലേ, അതുപോലെ അയാൾ മുസ്ലിം ആയിരുന്നെങ്കിലോ മതവിശ്വാസത്തിന് തീവ്രത കൂടും. എത്രയോ ആളുകളുണ്ട് അങ്ങനെ പുതിയതായിട്ടൊരു മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ മതം എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞു കൊണ്ടു നടക്കും. പിന്നീട് കാണാം പെട്ടെന്നൊരു ദിവസം അത് വലിച്ചെറിഞ്ഞിട്ട് അവർ സ്വതന്ത്രരാകുന്നതും കാണാം. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ മതം അങ്ങ് വാനോളം വളർന്നുകൊണ്ടിരിക്കുന്നല്ല.
കഴിഞ്ഞ എട്ടു വർഷത്തിനുള്ളില് പത്ത് ലക്ഷത്തോളം മുസ്ലിങ്ങൾക്ക് അഭയം നൽകിയ രാജ്യത്തിന്റെ അവസ്ഥ ഇന്ന് എന്താണെന്ന് അറിയാമോ? അറിയാമോ? ഏത് രാജ്യത്തെയും എടുക്ക്, മുസ്ലിങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിച്ചിട്ടുണ്ടോ? അവരുടെ സമാധാനം നഷ്ടപ്പെടുന്നതും പബ്ലിക്കിൽ വന്നവര് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നതും സ്വന്തം രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു എന്നതിന്റെ പേരിൽ ഇവരെ ഞങ്ങൾ എങ്ങനെ പുറത്താക്കുമെന്ന് ചോദിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ അറിയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ മീഡിയ വഴിയാണ്, മാധ്യമങ്ങൾ വഴിയാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഇവര് വലിഞ്ഞു കയറി ഓരോ രാജ്യത്തും ചെന്നിട്ട് ആ രാജ്യത്തിന്റെ സമാധാനം തകർക്കുന്നത്, അവിടെയും ഇവരുടെ ആറാം നൂറ്റാണ്ടിലെ മതം കൊണ്ടുവന്ന് കുത്തിക്കേറ്റുന്നത് നമ്മൾ കാണുവാണ്. മനസ്സിലായ? കഴിഞ്ഞ പത്ത് വർഷ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളില് പത്ത് ലക്ഷം മുസ്ലിങ്ങൾക്ക് അഭയം നൽകിയ രാജ്യം. ജനസംഖ്യ വർദ്ധിച്ചു, പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു. ഇപ്പോൾ ഒരു ആന്റി പൊളിറ്റിക്കൽ ഇസ്ലാം റാലിക്കെതിരെ ആക്രമണം നടത്തുന്നു. പാക്സ് യൂറോപ്പയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിൽ നെടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ജർമ്മനി. ഇനി ഇറ്റലി പഠിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ജർമ്മനി ഒരുപാട് ആളുകളെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. യൂറോപ്യന്മാരൊക്കെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാതിലുകൾ തുറന്നിട്ടു, കാറ്റും വെളിച്ചവും കടക്കട്ടെ. ശരി, അപ്പിക്കുപ്പായം കൊണ്ട് അവരതിനെ അങ്ങ് മറച്ചു. ഇപ്പോ മാധവിക്കുട്ടി പറഞ്ഞതുപോലെ ഇസ്ലാം സാർസ് പോലെയാണ്, ഒരു തരം വൈറസ് ആണത്. പിടിപെട്ട് കഴിഞ്ഞാൽ ഒരാളിൽ നിന്നും ഒൻപതിനായിരം ആളുകളിലേക്ക് അത് സ്പ്രെഡ് ആകും. ഇവർക്ക് അഭയം കൊടുത്ത സകലമാന യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക സമാധാനം കൂടിപ്പോയതിന്റെ പേരിൽ. ഇവിടെ നമ്മുടെ കേരളത്തിൽ മാത്രം അല്ല, സ്വതന്ത്ര ഭാരതത്തിൽ മാത്രം പി എഫ് ഐയുടെ ഒരുപാട് അഭ്യാസങ്ങളൊന്നും നടന്നില്ല, ഇനി നടക്കാനും പോകുന്നില്ല. കാരണം നരേന്ദ്രമോദി തന്നെ കയറിയല്ലോ. ഇപ്പോ നല്ലൊരു വിഭാഗം ആളുകൾക്ക് നരേന്ദ്രമോദിയോട് വിരോധം കൂടാൻ കാരണം എന്താ? ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ മതതീവ്രവാദികളെ ആര് സപ്പോർട്ട് ചെയ്താലും ശരി അവർക്ക് പിന്തുണ കിട്ടും നമ്മുടെ നാട്ടില്. ഇനി നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇതൊക്കെ കണ്ടിട്ട് പഠിക്കാൻ പോകുന്നു പോപ്പുലർ ഫ്രണ്ടുകാരുടെ അജണ്ട ഈ നാട്ടിൽ എന്താണെന്ന്. ഇവരുടെ രഹസ്യ അജണ്ടയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായിട്ട് കയറിക്കൂടി വംശവർധന നടത്തി രാജ്യങ്ങൾ പിടിച്ചടക്കുക എന്നത്. അത് യുദ്ധത്തിൽ കൂടിയോ തീവ്രവാദത്തിൽ കൂടിയോ പിടിച്ചടക്കാൻ പറ്റത്തില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് ഓരോ വർഷവും ഓരോ സീസണുകളിലായി അവർ അഭയാർത്ഥികളെ സൃഷ്ടിച്ചു വിടും. ഈ അഭയാർത്ഥികളെ ഉണ്ടാക്കി വിടും ഓരോ രാജ്യത്തും. അവർക്ക് പ്രത്യേകമായിട്ടുള്ള ട്യൂഷനുകൾ നൽകി, ക്ലസ്റ്ററുകൾ നൽകി. അവരാ രാജ്യത്ത് വലിഞ്ഞു ചെന്നതിന് ശേഷം അവരൊന്ന് സ്ഥിരമായിട്ടൊന്ന് അവർക്കൊന്ന് സ്ഥായിയായിട്ടൊരു ഭാവം, ഒരു സ്ഥാനം ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ക്ലാസ് എടുക്കാൻ വരുന്ന ആരെന്നറിയാമോ? ഇവരെ ഓടിച്ചു വിട്ട രാജ്യത്തിന്റെ മതപുരോഹിതന്മാർ.
ഇപ്പൊ ജനങ്ങൾക്കറിയാം എന്താണ് ജിഹാദ്, എന്താണ് വർഗീയത. യൂറോപ്പാണെങ്കിലും കാനഡയാണെങ്കിലും സ്പെയിൻ ആണെങ്കിലും ഗ്രീസ് ആണെങ്കിലും ഒക്കെ ഇനിയും നമുക്ക് കാണാം ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യത്തക്ക രൂപത്തിൽ. അവരെ ഇനിയെങ്കിലും ക്ലീൻ ബൗൾഡ് ആക്കിയിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥയും വല്ലാത്ത ബുദ്ധിമുട്ടിലാകും. സായിപ്പ് മര്യാദ കാണിച്ചതാ, മാനവികത കാണിച്ചതാ, സഹജീവികളോട് ഒരിത്തിരി സ്നേഹം കാണിച്ചു പോയതാ. പോളണ്ടെന്ന് പറഞ്ഞു. ഞങ്ങള് ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ടും ഒരു മുസ്ലിമിനെ പോലും ഞങ്ങൾ സ്വീകരിക്കാതിരുന്നതിന് പിന്നിൽ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ സമാധാനം കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന്. ഇവരെ സൂക്ഷിക്കണം. പോളണ്ട് പറഞ്ഞപ്പോൾ പോളണ്ടിനെതിരെ എല്ലാ അറേബ്യൻ രാജ്യങ്ങളും കൊണ്ടുപിടിച്ച് ചർച്ചകളായിരുന്നു. ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങൾ ഇവർക്ക് അഭയം കൊടുത്തിട്ടുണ്ടോ? എന്തേ അഭയം കൊടുത്ത ജർമ്മനിയുടെ ഇന്നത്തെ അവസ്ഥ, മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ? വേലി കിടക്കുന്നതിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചതാ, ആവശ്യമില്ലാത്ത പണിക്ക് പോയത് കൊണ്ടല്ലേ. മതരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ആ സഹോദരങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ പോലും മുസ്ലിങ്ങൾ ഇവർക്ക് അഭയം കൊടുക്കാൻ തയ്യാറായില്ലല്ലോ. എന്തേ കാരണം? എന്തേ കാരണം? അവർക്കറിയാം ഞമ്മന്റെ ആളുകളുടെ സ്വഭാവം എന്താണെന്നറിയാം, ശരീഅത്ത് നിയമത്തിന്റെ ഭീകരത എന്താണെന്നറിയാം. ആ രാക്ഷസീയത നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് അറിയാം. അതുകൊണ്ടാണ് മോനെ ഡോർ ക്ലോസ് ചെയ്ത് ആ തുണി അങ്ങ് മാറ്റിട്ട്. അതുകൊണ്ട് അവർക്കറിയാം ഇവരെ വലിച്ചു കയറ്റിയാൽ ഇവര് നമ്മളെ തൂക്കിയെടുത്ത് നിലത്തടിക്കുമെന്ന്. അപ്പൊ മനസ്സിലായ ഹമാസ് ഭീകരരെ എന്തുകൊണ്ടാണ് ഈജിപ്റ്റ് പോലും അതിർത്തി തുറന്നു കൊടുക്കാത്തതെന്ന്, എന്തുകൊണ്ടാണ് ഖത്തറും മറ്റുമൊക്കെ ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾക്ക് മുന്നോട്ട് പോയെങ്കിലും അപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് അവരാരും ഇവരെ പിടിച്ച് കയറ്റാത്തതെന്ന്? ഏ മൂർഖൻ പാമ്പിന് ഒരിക്കലും പാല് കൊടുക്കാൻ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ തയ്യാറാകില്ല. ഇസ്ലാം ഫാസിസമാണ്, അവർക്കറിയാം. ഇസ്ലാം മതവിശ്വാസികളിൽ നിന്നും ഒരിക്കലും ഇസ്ലാം പ്രതീക്ഷിക്കരുത്, സമാധാനം പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് അവരെ ഒന്ന് കരുതിയിരിക്കണം എന്ന് ഇന്നറിയാം. അവർക്ക് അന്ന് അറിയില്ലായിരുന്നു, ഇന്നവർക്ക് ചൊറിഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഒരു നടയ്ക്ക് പോകത്തില്ല.
മനസ്സിലായ? പാമ്പിന് പാല് കൊടുത്തതാണ്, അനുഭവിക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല. പത്ത് ലക്ഷം ആളുകളെ കൂടി വാങ്ങി ജർമ്മനി കയറ്റിക്കോട്ടെ, ജർമ്മനി ഒന്ന് അനുഭവിച്ചോട്ടെ. ഏ ഇപ്പൊ മനസ്സിലായോ? ജൂതനോടും അതുപോലെ യഹൂദനോടും ക്രിസ്ത്യാനികളോടും ഒക്കെ ചെയ്തതിന്റെ ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുക, ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുക, ശരിക്ക് കിട്ടുകയാണ്. പലസ്തീനികളെ ഉടലോടെ കാനഡ മുഴുവനായിട്ട് വിളിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സായിപ്പന്മാർ ഇനിയും അനുഭവിക്കും. അവര് ഇതുകൊണ്ടൊക്കെ പഠിക്കുമെന്നാണ്? പഠിക്കില്ല. കുറച്ചാളുകളൊക്കെ പോളണ്ടൊക്കെ പഠിച്ചു, ഫ്രാൻസ് ഒക്കെ പഠിച്ചു. ഏ മറ്റവരൊന്നും ഇനി പഠിക്കാൻ പോകുന്നില്ല. കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം പറഞ്ഞ് ഇവർക്ക് പലരെയും പ്രീതിപ്പെടുത്താനുണ്ട്, ഇവർക്ക് പലരെയും സുഖിപ്പിക്കാനുണ്ട്. നമ്മുടെ നാട്ടിലും അത് തന്നെയാണ് നടക്കുന്നത്. ഈ മതത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് പലർക്കും അറിയാം. അവരിത് പറയാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് ഈ പ്രീണന രാഷ്ട്രീയം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് അവർക്ക് അതിനെ വിമർശിക്കാൻ സാധിക്കാതെ പോകുന്നത്. ഷെയ്ഖ മെഹ്റയെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി ഇസ്ലാം എന്താണ്, ഇസ്ലാം എന്തല്ല എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി.